ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയാണോ? ഇവിടെ മഴയാണ്. മഴ പെയ്യുന്നു നിൽക്കുന്നു, പെയ്യുന്നു നിൽക്കുന്നു. ഇന്നത്തെ ക്ലൈമറ്റ് വളരെ പറഞ്ഞറിയിക്കേണ്ട ഒരു ക്ലൈമറ്റ് ആണ്. ഞാൻ പറയുന്നതിനേയും കാട്ടി നല്ലതുപോലെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ. ഞങ്ങള് മൂന്നാറിലോ മറ്റേതോ ഒരു സ്ഥലത്ത് നിൽക്കുന്നത് പോലുണ്ട്. പക്ഷെ മൂന്നാറിലങ്ങ് പോണ്ട, ഞങ്ങളുടെ ഇവിടെ ലോണാവാല വന്നാൽ മതി. ഞങ്ങൾ മൂന്നാ ലോണാവാലയെ അങ്ങ് മൂന്നാറാക്കി എടുക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ലോണാവാലയിലെ പ്രകൃതി ഭംഗി എല്ലാവരും ഒന്ന് ആസ്വദിച്ചിട്ട് വരൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഹായ്. നമ്മുടെ ഇപ്പോഴത്തെ ലോണാവാലയിലെ ക്ലൈമറ്റ് എന്താണെന്നറിയാമോ? ഞാനൊന്ന് കാണിച്ചു തരാം. മെനങ്ങാന്ന് വരെ മഴയായിരുന്നു. എടാ വെളിയിലോട്ടൊന്ന് നോക്കടാ. ഇന്നിപ്പോ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുള്ള ക്ലൈമറ്റാന്ന്. ഞാൻ ധനുഷിനെ കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും ഞാൻ ധനുഷിനോട് പറഞ്ഞെടാ എൻ്റെ ഒരു വീഡിയോ എടുത്തതാടാന്ന്. ഞങ്ങള് ടൂ വീലറിലാണ് വന്നത്.
അതന്നെ ഫോൺ തരണ്ടായിരുന്നോ?
മഴ പെയ്യുമല്ലായിരുന്നോ അതിന്? ഫോൺ ഫോൺ എൻ്റെ കയ്യിലാ.
ആ,
നീ ചോദിച്ചിരുന്നോണ്ടേ ഞാൻ ഫോൺ തന്നേനല്ലോ.
എനിക്കറിയായിരുന്നു വീഡിയോ എടുക്കണമെന്ന്.
നീ വെളിയിലോട്ടൊന്ന് നോക്കിയേ.
ഞാൻ നോക്കി.
വാവ്,
അല്ല, ട്യൂഷനിൽ എങ്ങനെയാ പോകും? എങ്ങനെയാണെങ്കിൽ
നീലി പറഞ്ഞു നീ നടന്നു പോവാന്ന്.
ഞാൻ നടന്നു പോകുന്നില്ല, ഞാൻ ചുമ്മാ
ഞാനും കൂടെ വരാം നിന്റെ കൂടെ, നമുക്ക് നടന്നു പോവാ ഈ ക്ലൈമറ്റിൽ.
നടന്നാ പോണ്ട, അമ്മ വണ്ടിയില് കൊണ്ടാക്കണം.
എടാ വണ്ടിയിൽ കൊണ്ടാക്കണമെങ്കിൽ വണ്ടിയിൽ പോകുന്നതിന്റെ എന്റെ വീഡിയോ എടുത്ത് തരണം. ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് വണ്ടിയിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോണ എന്ത് രസാ.
ആ ശരി, എടുത്ത് തരാം. ഡിസ്കോ ലൈറ്റ് ഇടണം, ഡിസ്കോ ലൈറ്റ് ഇടണം, ഡിസ്കോ ലൈറ്റ്.
ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ആദ്യം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം നമ്മുടെ ലോണാവാലത്തെ ക്ലൈമറ്റ് ഇപ്പൊ എങ്ങനെയാണെന്ന്. ദേ കണ്ടോ, ഇപ്പോൾ സമയം എത്ര? രണ്ട് മണി കഴിഞ്ഞതേ ഉള്ളൂ. രണ്ട് മണി കഴിഞ്ഞപ്പോൾ നമ്മുടെ ലോണാവാലയിലെ ക്ലൈമറ്റ് ഇതാണ്. മുഴുവൻ ഫോഗ് കൊണ്ട് നിറഞ്ഞിരിക്കുക. ദേ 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 ഇതാണ് നമ്മുടെ ലോണാവാലയിലെ ക്ലൈമറ്റ്. ആഹാ, ആ മലയുടെ സൈഡിലോട്ടൊക്കെ പോകണോ, എന്താ ഭംഗിയായിരിക്കും എന്നറിയാമോ? ദേ നോക്കൂ, അപ്പുറത്തൊക്കെ ഉള്ള ബിൽഡിങ്ങുകളൊന്നും കാണാനേ പറ്റുന്നില്ല. അതാ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ലോണാവാലയിലെ ക്ലൈമറ്റ്. വാവ്. ഞാൻ ധനുഷിനെ കൊണ്ടാക്കാനായിട്ട് ഇറങ്ങിയതാ. എൻ്റെ പുറകിൽ കണ്ടോ ഫോഗ്, ഒന്നും കാണുന്നില്ല. വേണ്ട, എന്താ ഒരു ക്ലൈമറ്റ്. ഫ്രണ്ടും കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ ലോണാവാലയിലെ ക്ലൈമറ്റ്. വണ്ടികളെല്ലാം ലൈറ്റൊക്കെ ഇട്ടിട്ടാ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. മൊബൈലിലെ ക്യാമറയിൽ പിന്നെയും കുറച്ചുകൂടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മുടെ കണ്ണുകൊണ്ടുള്ളതിനകത്ത് ഒട്ടും കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഫോഗായിട്ട് നിൽക്കുക.
കണ്ടോ, ഒരു വണ്ടി പോയതൊക്കെ കണ്ടോ? അവിടെ എത്തിയണൊക്കെ കാണുന്നില്ല ആ വണ്ടിയെ. ഇതേ നോക്കിയാ വണ്ടി പോകുമ്പോൾ നോക്കിയാണേ. ഇപ്പം ഇവിടുന്ന് കാണാം, ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ കാണുന്നില്ല വണ്ടികളൊന്നും. കണ്ടോ, എല്ലാ വണ്ടികളും ലൈറ്റ് ഇട്ടോണ്ടാ വരുന്നത്, ഒട്ടും കാണാത്തതുകൊണ്ട്. കണ്ടാ, സ്കൂട്ടറും ഫോർ വീലറും എല്ലാം ലൈറ്റ് ഇട്ടോണ്ടായിരുന്നേ. പിള്ളേരൊക്കെ കിടന്ന് ഓടുന്നുണ്ട്, ഒന്നും കാണുന്നില്ല, ആരെയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അത്രയ്ക്ക് ഫോഗായി കഴിഞ്ഞു ഗൈസ്. നല്ല രസമുണ്ട്. എനിക്ക് ഈ ക്ലൈമറ്റ് കണ്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല ഗൈസ്. അത്രയ്ക്ക് നല്ല ക്ലൈമറ്റ്. എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്, അത്രയ്ക്ക് തണുപ്പുമുണ്ട്. ഇതേ കണ്ടോ, വണ്ടികളെല്ലാം ലൈറ്റ് ഇട്ടുകൊണ്ടാണ് വരുന്നത്, ഒന്നും കാണുന്നില്ല. ഇപ്പോൾ സമയം ഒരു മൂന്ന് മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തെ ക്ലൈമറ്റാണിത്. വാ, കണ്ടോ വണ്ടികളെല്ലാം വരുന്നത് കണ്ടോ, ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ടാ. ഞാനെന്തേ വണ്ടിയിലാണ് പോകുന്നത്, ഞാനും ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് ഞാനും പോകുന്നത്. കണ്ടോ, ഇത് എൻ്റെ വണ്ടി, എൻ്റെ വണ്ടിയിൽ ലൈറ്റ് ഓൺ ചെയ്തിട്ടാണ് പോകുന്നത്. ഞാൻ ഇപ്പോൾ ധനുഷിനെ ട്യൂഷൻ കൊണ്ടിട്ടിട്ട് വരുന്ന വഴിയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു പഹചാന ആദ്യമായിട്ട് എൻ്റെ ഒരു അറിവിലുള്ളവർ പോയി, അവരവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അവർ ചോദിക്കുമായിരുന്നു എന്തൊക്കെയുണ്ട് വിശേഷം, എന്തിനാ അവിടെ നിന്ന് ഇങ്ങനെ ഫോണിൽ വീഡിയോ എടുക്കുന്നതെന്ന്. എല്ലാവരും വണ്ടി പോകുന്നവരെല്ലാവരും ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടാണ് പോകുന്നത്. അത്രയ്ക്ക് ഭംഗിയിലുള്ള സ്ഥലം, അത്രയ്ക്ക് ഭംഗി. ഇതേ നോക്കൂ, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. മുന്നോട്ട് വല്ലതും കാണുന്നുണ്ടോ? ഒന്നും കാണുന്നില്ല, അത്രയ്ക്ക് ഫോഗായി കഴിഞ്ഞു. ഹേ ഗായ്സ്, ഞങ്ങളുടെ ലോണാലയിലെ ക്ലൈമറ്റ് കണ്ടോ? എൻ്റെ ബാക്കിൽ നോക്ക്, ഫോഗ്. ഇതേ കണ്ട, ഒന്നും കാണുന്നില്ല, ഫോഗ് കൊണ്ട് നിറഞ്ഞു. എനിക്ക് അപ്പുറത്ത് നിൽക്കുന്നവരെ പോലും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഫോഗായി. ഓ, ഞാനിപ്പോ ടെറസിൽ വന്നതാ. നോക്ക്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നും കാണുന്നില്ല. ദേ കണ്ടാ, ദേ ഇത് ബാക്ക് ക്യാമറയിൽ എടുത്തതാ. ഓ super guys, super super. ഞാനിപ്പോ ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ ടെറസിൽ വന്നതാ. താഴെയെങ്ങും ഒന്നും കാണുന്നില്ല. ദേ നോക്ക്, ഇത്രേ കാണുന്നുള്ളൂ, ഒന്നും കാണുന്നില്ല.
ഞാൻ വേറെ ഏതോ ഒരു ലോകത്തിൽ ചെന്ന് പെട്ടണക്ക് എനിക്ക് തോന്നുന്നു. കാരണം അടുക്കൊന്നും ഒന്നും കാണുന്നില്ല, എല്ലാം ഒരു പുക മാത്രമേ കാണുന്നുള്ളൂ. താഴോട്ടൊക്കെ നോക്കിയാണെങ്കിൽ ഒന്നും കാണുന്നില്ല. നോക്കിക്കേ, കണ്ടോ, ഇങ്ങനെ പോലും ഒന്നും കാണുന്നില്ല. ഞാനിവിടെ ടെറസിൽ നിന്നിട്ട് താഴോട്ട് നോക്കിയിട്ട് എനിക്ക് പേടിയാവുന്നു. വേറെ ഏതൊരു ലോകത്തിൽ നിൽക്കുന്ന കണക്ക് തോന്നുന്നു. കാരണം അങ്ങനെ ഒരു മേഘങ്ങളുടെ നടുക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫീല്. ഹേ ഗൈസ്, ഞാൻ ദേ ധനുഷിനെ കൊണ്ടാക്കിയിട്ട് വീട്ടിൽ വന്നു. വീട്ടിനകത്തെ ഒരു ഇത് കണ്ടോ, ഇപ്പോൾ സമയം നാല് മണി. പക്ഷെ ഭയങ്കര ഇരുട്ട്. എൻ്റെ തല മൊത്തം നനഞ്ഞു ഗൈസ്. ഞാനിപ്പോൾ ടെറസിൽ നിൽക്കുമായിരുന്നു. ടെറസിൽ നിന്നിട്ടാണ് ഞാനതെല്ലാം ഷൂട്ട് ചെയ്തത്. നമ്മുടെ ടെറസിൻ്റെ വെളിയിൽ എങ്ങനെ കാണുന്നതെന്ന്. തലയിലെല്ലാം വെള്ളമായി. ആ അത് മഞ്ഞല്ലയോ? ഞാൻ അങ്ങോട്ട് നിന്നപ്പോഴത്തേന് എനിക്കതങ്ങനെ തോന്നിയില്ല, അത് മഞ്ഞാണ്, തല നനയുമെന്ന് തോന്നിയില്ല. പക്ഷെ ഇപ്പം അത് തലയെല്ലാം നനഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ എനിക്ക് കരുതിയത്, അയ്യോ ഞാൻ മഞ്ഞിലല്ലേ നിന്നേന്ന്. വാവ്, എന്തൊരു നല്ല ക്ലൈമറ്റ് എന്നറിയോ. ക്ലൈമറ്റിൽ ആ മലയുടെ ഒക്കെ മേളിൽ പോണം. അവിടെ അങ്ങനെ മലയുണ്ട്, ആ മലയുടെയൊക്കെ മേളിൽ പോണം. എന്തൊരു ഭംഗിയായിരിക്കും. ഞാൻ ഏട്ടനോട് പറഞ്ഞു, വാട്ടാ നമുക്ക് മലയുടെ മേളിൽ പോയിട്ട് അവിടെ പോയി നിൽക്കാന്ന്. റോഡേ വന്നാലൊക്കെ പോലും പരസ്പരം അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരെയൊന്നും കാണാൻ പോലും വയ്യതേ. ഇവിടെ വന്ന് വെള്ളിലോട്ട് നോക്കിയപ്പോഴും അത് കണക്കന്നെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിംഗ് ഒന്നും കാണാനേ പറ്റുന്നില്ല. ഇതേ ഇലകളിലും നമ്മുടെ കമ്പികളിലും അവിടെ എല്ലായിടവും വെള്ളം. മഴ പെയ്യുന്നില്ല, മഴ പെയ്യുന്നില്ലെങ്കിലും ഭയങ്കര വെള്ളമായി. ആ എൻ്റെ തല മൊത്തം നനഞ്ഞു. ശ്ശേ, പനിയൊന്നും ആയില്ലെങ്കിൽ കൊള്ളാം. കാരണം ഇത്രയും ഈ ഇത്രയും തണുപ്പ്, നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്ക് എൻ്റെ തല മൊത്തം വെള്ളമായി. ശ്ശേ, എന്തുവായാലും ഊട്ടിയിലും കൊടൈക്കനാലിലും മൂന്നാറിലും എങ്ങും പോണ്ട, ഞങ്ങളുടെ ലോണാവാല നിന്നാൽ മതി. എന്നിട്ട് ഞങ്ങൾ വീട്ടിനകത്ത് ഇങ്ങനെ മൂടി പുതച്ചിരിക്കുവാണ്. എല്ലാവരും വെളിയിലിറങ്ങി ക്ലൈമറ്റ് എൻജോയ് ചെയ്യുന്നു. റോഡിൽ മൊത്തം വണ്ടികൾ ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് പോവുക. കാരണം ഇന്നാണ് ഇത്രയും ഫോഗ്. ഇന്നലെ വരെയൊക്കെ ചെറിയ രീതിയിൽ കുറച്ച് നേരം ഫോഗ് ഇങ്ങനെ വരും, മഞ്ഞ് ഇങ്ങനെ വരും, അത് കഴിഞ്ഞിട്ട് അങ്ങ് മഴ പെയ്യും, അപ്പോഴത്തേനാ മഞ്ഞങ്ങ് പോകുമായിരുന്നു. പക്ഷെ ഇത്രയും നേരമായിട്ട് ഈ കോടമഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് എന്ത് രസമുണ്ട്. പാട്ട് പാടി ഡാൻസ് കളിക്കായിരുന്നു. എനിക്ക് ആരെങ്കിലും വീഡിയോ എടുത്തു ഞാൻ പറഞ്ഞേ കോടമഞ്ഞിനാ. ഓ ആ മഞ്ഞ് കണ്ടിട്ട് എക്സൈറ്റ്മെന്റ് ആയില്ലേ. എന്തുവായാലും കൊള്ളാം. ലോണാവലയില് ഇങ്ങനത്തുള്ള ക്ലൈമറ്റിൽ വെളിയിലിറങ്ങുന്ന ഞാൻ ആദ്യമായിട്ടാണ്. ഇങ്ങനത്തുള്ള ക്ലൈമറ്റിൽ ഞാൻ വീട്ടിനകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഈ മഞ്ഞിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരണം ലൈറ്റ് ഇട്ടിട്ട്, എന്നിട്ടൊന്ന് ആരെങ്കിലും ഒന്ന് ഷൂട്ട് ചെയ്ത് തരണമെന്ന് ഞാൻ ധനുഷിനോട് പറഞ്ഞതാ. പക്ഷേ ധനുഷ് അങ്ങ് ട്യൂഷന് പോയി, എടുത്തു തന്നില്ല. എനിക്ക് ഭയങ്കര ഒരാഗ്രഹം ഉണ്ടായിരുന്നു, നല്ല രസമല്ലേ. പക്ഷേ അത് ധനുഷ് ട്യൂഷന് പോയില്ലേ, സാരമില്ല. നോക്കൂ എന്താ ഒരു ഫോഗെന്നറിയാമോ. ഓ ബെഡ്റൂമിൽ വന്നതാ. ബെഡ്റൂമിന്റെ വെളിയിലോട്ട് നോക്കിയാൽ ഒന്നും കാണുന്നില്ല, പുക മാത്രമേ കാണുന്നുള്ളൂ. ഉഫ്, എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നു. മിക്കവാറും തണുപ്പടിച്ച് എനിക്ക് കോൾഡാവും. എത്ര നേരം ഞാൻ ടെറസിൽ നിന്നത്. അതുമല്ല, ഞാൻ ആ അവിടെ നിന്ന് വണ്ടി ഓടിച്ചോണ്ട് വന്നപ്പോഴേ നല്ല തണുപ്പുണ്ടായിരുന്നു. മിക്കവാറും എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അപ്പോൾ ലോണാവലയിലെ പ്രകൃതി ഭംഗിയൊക്കെ എല്ലാവരും ആസ്വദിച്ചോ? ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ വെളിയിലേക്ക് പോയിട്ട് വരുവാണ്. വെളിയിൽ എവിടെ പോയിട്ട് വരുവാന്ന്, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒരു കറക്കം കറങ്ങിയിട്ട് വരുവാണ്. കറങ്ങാൻ പോയപ്പോൾ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് മറന്നുപോയി. ഞാനോ ഞങ്ങളെ അറിയാമല്ലോ, പെണ്ണുങ്ങൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാചകോടി വാചകോടിയായിരിക്കും. ഞങ്ങളെ ഗതി അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ വാചകം അടിക്കുന്ന മലയാളത്തിലല്ല, മറാഠിയിലാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ മറാഠി നല്ലതുപോലെ അറിയത്തില്ല, കുറച്ച് കുറച്ചേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അവർ പറയുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്ന് കേട്ടിട്ട് അതിന് മറുപടി പറയും. ഞാൻ മറുപടി പറയുന്നത് ഹിന്ദിയിലാണ്, ഞാൻ മറാഠിയിൽ സംസാരിക്കത്തില്ല. പക്ഷേ മറാഠി എനിക്ക് കുറച്ച് കുറച്ച് അറിയാം. അപ്പം ഞങ്ങളെ പെണ്ണുങ്ങളെല്ലാം കൂടെ വാചകവാടിയായിരുന്നു, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. എവിടെ പോയതാണെന്നറിയാമോ? സാരി മേടിക്കാൻ പോയതാ. ഇനിയിപ്പം നവരാത്രി വരുമല്ലേ, നവരാത്രിയുടെ ഉത്സവം ഞങ്ങളുടെ സൊസൈറ്റിയിൽ വളരെ ധൂംധാംസെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പം ഇന്നലെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. മീറ്റിങ്ങിൽ ഡിസൈഡ് ചെയ്തു, ഒമ്പത് ദിവസം ഒമ്പത് കളറിലുള്ള സാരിയാണല്ലോ ഉടുക്കേണ്ടത്. ഒരു ദിവസം നമുക്കെല്ലാവർക്കും ഒരേ കണക്കുള്ള സാരി ഉടുക്കാമെന്ന് തീരുമാനിച്ചു. യൂണിഫോം കണക്ക്, അതായത് ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങളുണ്ടല്ലോ സൊസൈറ്റിയിൽ, അവരെല്ലാവരും കൂടെ കൂടി. അപ്പം അതിന് സാരി മേടിക്കണ്ടേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു എട്ട് പേര് കൂടിയിട്ട് സാരി മേടിക്കാൻ പോയി. എൻ്റെ ദൈവമേ, സാരി മേടിക്കാൻ പോയി ഒരു കടയിൽ കയറി, രണ്ട് കടയിൽ കയറി, മൂന്ന് കടയിൽ കയറി, പെണ്ണുങ്ങളല്ലേ കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനം സാരി മേടിച്ചു. പക്ഷേ ഒരു കടയിൽ കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു, ആദ്യം കടയിൽ കയറിയപ്പോൾ ഞാൻ വിചാരിച്ച ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ മറന്നുപോയെന്ന്. എന്നെ സാരി ഉടുപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ ആ ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മേടിച്ച് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഞാൻ ആ എന്നെ സാരി ഉടുപ്പിച്ച് വെച്ചതിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ അയച്ചു തരാം. ഒരു കോള് വരുന്നുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. ഓക്കെ, അല്ല കാണാം.
ഇതാണ് ഞാൻ ആ കടയിൽ സാരിയൊക്കെ ഉടുത്തു നോക്കിയത്. എന്നെ അവർ മോഡലാക്കി സാരിയൊക്കെ ഉടുപ്പിച്ച് തന്നു ഗൈസ്. ഈ സാരിയാണ് ഞങ്ങൾ ആദ്യം സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നീട് ഞങ്ങളുടെ തീരുമാനം മാറി. ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് നടന്നപ്പോൾ വേറൊരു സാരി കണ്ട് അങ്ങനെ അത് സെലക്ട് ചെയ്തു. ആ സാരി കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് വിശേഷങ്ങൾ പറയാം. ഞാൻ എന്തുവായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ആ സാരി മേടിക്കാൻ പോയായിരിക്കും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ സാരി മേടിക്കാൻ പോയതാ. അങ്ങനെ പോയി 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 ഇവിടെ നിന്നല്ല പോയത്, കുറച്ച് ദൂരെ ഉള്ള ഒരു സ്ഥലത്തോട്ടാ പോയത്. ആദ്യം ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്തോട്ട് പോവാന്നും പറഞ്ഞുകൊണ്ട് ടൂ വീലറിലാ പോയത്. പോയിട്ട് അവിടെ ചെന്ന് സാരി നോക്കി ആർക്കും സാരി ഇഷ്ടപ്പെട്ടില്ല. എട്ട് പെണ്ണുങ്ങളുണ്ട്. എട്ട് പെണ്ണുങ്ങളെ ഇഷ്ടം ഒരേ കണക്കാവണ്ടേ, ഒരേ കൂടെ ഒരേ കണക്കുള്ള സാരി.
കയറി ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വണ്ടി അവിടെ വെച്ചിട്ട് കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്തോട്ട് പോയി. വണ്ടി അവിടെ ആ കടയുടെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ ഓട്ടോ പിടിച്ച് കുറച്ച് ദൂരോട്ടുണ്ടായിരുന്നു, അവിടെ പോയി. ഓ എൻ്റെ ദൈവമേ, കയറി ഇറങ്ങി ഒരു കടയിൽ കയറിയിട്ട് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആ കടയിൽ തന്നെ പോയി. സാരി നോക്കി സാരി നോക്കി സാരി നോക്കി അവസാനം ഒരു സാരി ഫൈനൽ ചെയ്തു. ഞങ്ങൾ മേടിച്ചോണ്ട് വന്നു. വന്ന് ഞാനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് തളരുകയും ചെയ്തു. ധനുഷാണെന്നുണ്ടെങ്കിൽ കോളേജിൽ നിന്ന് വരുന്ന സമയമായി. പിന്നെ ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞു. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള അവരുടെ വീട്ടിൽ ധനുഷ് പോയിരുന്നു. കോളേജിൽ നിന്ന് വന്നിട്ട് അവിടെ പോയിരുന്നു. അവർ ഭക്ഷണമൊക്കെ കൊടുക്കും. നല്ല ഇതാ അവിടെ അവർ നമ്മളെ വീട്ടുകാരുമായിട്ടൊക്കെ നല്ല ഇതായിട്ടൊക്കെ ഉള്ളവരാ. അങ്ങനെ ധനുഷിനെ പിന്നെ ഞാൻ വന്നിട്ട് പിന്നെ ട്യൂഷൻ കൊണ്ടാക്കി. അപ്പം ഞാൻ സാരി കാണിച്ചു തരാം. ഞാൻ ഒരു ഗ്ലാസ് കാപ്പി, ഞാൻ അന്നുണ്ടാക്കിയ മിച്ചർ അതും എടുത്തിട്ട് കഴിക്കാനായിട്ടിരിക്കുക. ഭയങ്കരമായിട്ടങ്ങ് തളർന്നു എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കരമായിട്ട് തളർന്നു. അപ്പോൾ കുറച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഒരു കടയിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. പാവം ധനുഷ് എന്തോ കഴിച്ചത്, അവരുടെ വീട്ടിൽ നിന്നാണ് കഴിച്ചത്. ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. അങ്ങനത്തെ സാരി മേടിച്ചോണ്ട് വന്ന് സാരി കാണിച്ചു തരാം എല്ലാവർക്കും. ആ കടയിലെ സാരി നോക്കുന്നതിൻ്റെ ആ ഞാൻ പറഞ്ഞത് സാരി ഉടുത്തായിരുന്നേ. എനിക്ക് സാ എനിക്ക് സാരി ഉടുപ്പിച്ച് തന്നായിരുന്നു. സാരി ഉടുപ്പിച്ച് തന്നതിൻ്റെ ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. ആ അല്ല, ഫോട്ടോ എടുത്തു. എൻ്റെ ഫ്രണ്ട്സ് ആരോ ഫോട്ടോ എടുത്തത്, അവരുടെ ആരുടെയോ കയ്യിൽ ഫോട്ടോ ഇരിപ്പുണ്ട്. ഞാൻ നോക്കട്ടെ, അവരോട് പറഞ്ഞിട്ട് ഞാൻ ആ ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇതിനകത്ത് ഇടാം. ഓക്കെ. അപ്പം നല്ല സാരികളായിരുന്നു, രണ്ട് മൂന്ന് സാരി. ഞാനാ സാരി ഞാനായിരുന്നു ഇന്നത്തെ മോഡൽ. ഞാനും വേറെ രണ്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് പേരും. അപ്പം ആദ്യമായിട്ട് ഞാനായിരുന്നു എടുത്ത് നോക്കിയത്. അങ്ങനെ ഫൈനലി ഈ സാരിയാണ് മേടിച്ചത്. ഇത് ഇവിടുത്തെ മഹാരാഷ്ട്രൻ സ്പെഷ്യലായിട്ടുള്ള പൈഠണി സാരി എന്ന് പറയും. അതായത് പൈഠണി സാരി എന്ന് പറയുന്നത് ഇങ്ങനത്തെ ബോർഡർ വരുന്നതും പിന്നെ മുന്താണിയിൽ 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 ഒരു പാറ്റേൺ വരുവേ. ഇതേണ്ടേ, ഇങ്ങനത്തെ ഒരു പാറ്റേൺ വരും, ഇങ്ങനത്തെ ഒരു പാറ്റേൺ വരും. ഇതാണ് പൈഠണി സാരി. ഈ ഇങ്ങനെ മുന്താണിയിൽ ഇങ്ങനെ വരുന്ന ഈ സാരിക്കാണ് പൈഠണി സാരി എന്ന് പറയുന്നത്. അല്ലല്ലേ മൊത്തം. ഇതാണ് ബ്ലൗസ് പീസ്. പൈഠണി ബ്ലൗസ് ആണ്, പൈഠണി ബ്ലൗസ്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. അപ്പൊ അങ്ങനെ സാരിയൊക്കെ മേടിച്ചു. അങ്ങനെ സാരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. കുറേ ടെൻഷൻ അടിച്ചു വന്നു. ഞാൻ ധനുഷ് ടൂ സ്കൂളിൽ കോളേജിൽ നിന്ന് വന്നപ്പോൾ വീട്ടിലില്ലായിരിക്കുമ്പോഴത്തേനും പിന്നെ ടെൻഷൻ ആവത്തില്ലേ. എന്തായാലും ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടി നല്ലതായിട്ട് അടിച്ചു പൊളിച്ചു കുറച്ച് നേരം. ഇവിടുത്തെ ക്ലൈമറ്റ് ബാപ്പരെ ഒരു രക്ഷയുമില്ല. കണ്ടില്ലേ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ക്ലൈമറ്റ്. അടിപൊളി ക്ലൈമറ്റാണ്. ഈ ക്ലൈമറ്റിൽ എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ നവരാത്രി ഉത്സവം എന്തായാലും അടിപൊളിയായിരിക്കും. അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഇത് സാരിയുടെ ബ്ലൗസിന്റെ ബാക്ക് സൈഡിലെ വർക്കാ, ഇങ്ങനെ നൂരൊന്നും ഇങ്ങനെ എഴുന്നൊന്നും നിർപ്പില്ല. നല്ല നല്ല ഇതുണ്ട് പൈറ്റണി. നമ്മുടെ കേരള സാരി എന്നൊക്കെ പറയത്തില്ലേ, നമ്മളെ കേരള സാരി അല്ല, കേരളത്തില് നമ്മുടെ സ്പെഷ്യലായിട്ട് കുറേ സാരികളില്ലേ, എന്തരാണ് ആ കേരളത്തിലുള്ള ഒരു സാരി ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അടുത്ത സമയത്ത് കുറച്ചധികം സാരികൾ മേടിച്ചു. അതുകൊണ്ടുള്ള സാരികളെല്ലാം കൂടെ കൂട്ടിയിട്ട് മേടിക്കണ്ടെന്ന് വിചാരിച്ചു. ഏതാണ് നാരായൺപേട്ട എന്ന് പറയുന്ന ഒരു സാരി ഉണ്ടായിരുന്നു, അതും നോക്കി, അതും എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു. അത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സാരി മേടിക്കണമെന്ന് തോന്നും. അതുകൊണ്ട് ഞാൻ ഇതും മേടിച്ചില്ല. കുറേ സാരിയായിപ്പം സാരിയെല്ലാം കൂടെ എവിടാ ഉടുക്കുന്നത്, സാരി അധികം ഉടുക്കത്തുമില്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. നമ്മുടെ കേരളത്തിലുള്ള ഇപ്പോൾ ഭയങ്കര കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ട് കിടക്കുന്ന ഒരു സാരി ഉണ്ടായിരുന്നു. ആ സാരി അവിടെ ഉണ്ടായിരുന്നു. ഈ ഈ സാരി ഉണ്ടല്ലോ ഇവിടെയൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങാണ്. അതുകൊണ്ടാണ് ഈ സാരി മേടിച്ചത്. അപ്പോൾ നമ്മുടെ നവരാത്രി വീഡിയോയിൽ കാണാം ഞങ്ങളെല്ലാവരും കൂടെ ഇതണക്കുള്ള സാരിയൊക്കെ കൊടുത്തോണ്ടൊക്കെ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമ്മുടെ ഈ ചെറിയ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചു. ഒരുപാട് തളർന്ന് ഇനി രാത്രിയിലത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം. ഞാൻ കുറച്ച് കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ച് എന്നിട്ട് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാനായിട്ടൊക്കെ തുടങ്ങട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.